ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു ഏത്തക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാലോ. ഏത്തക്ക എല്ലാവർക്കും സുപരിചിതമാണല്ലോ. ഏത്തക്ക അല്ലെങ്കിൽ ബനാന, കായല്ല, പച്ചക്കായല്ല, ഏത്തക്ക കേട്ടോ. അവിടെയൊക്കെ മഴയുണ്ടോ? ഇല്ല, ഇവിടെ നല്ല മഴയുണ്ട്. അപ്പം വോയിസ് കറക്റ്റ് കിട്ടുമെന്ന് അറിയത്തില്ല, അവന് ഇച്ചിരി ഉറക്കെ പറയാം. അപ്പം ഇന്ന് നമ്മൾ ഏത്തക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ നാല് ഏത്തക്ക എടുത്തിട്ട് ഇങ്ങനെ നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞത് കേട്ടോ. നീളത്തിൽ കനം കുറച്ച് അരിയുകയാണെങ്കിൽ നല്ല നമുക്ക് പെട്ടെന്ന് മൂപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാൻ കനം കുറച്ച് നാല് ഏത്തക്ക എടുത്ത് അത് അന്നേരം തന്നെ നമ്മൾ അരിഞ്ഞ് വെള്ളത്തിലിടുവാണെങ്കിൽ ആ കറയൊക്കെ അങ്ങ് പോവും, ഇച്ചിരി ഉപ്പിട്ട് കേട്ടോ. അപ്പം ഞാൻ ഏത്തക്ക എടുത്ത് നാല് ഏത്തക്ക ഇങ്ങനെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു. അതിൻ്റെ കൂടെ ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാണാൻ പറ്റുന്നോ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ഇതിനകത്ത് ഒഴിക്കുന്നുള്ളൂ. അര ഗ്ലാസ്, ഉള്ളി അര ഗ്ലാസ്, അര ഗ്ലാസ് പോലും വരത്തില്ല, ഒരു കാൽ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഞാൻ വളരെ നൈസായിട്ട് അരിഞ്ഞുകൊണ്ട്, ഇച്ചിരി കട്ടിക്ക് അരിയുവാണെങ്കിൽ ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിക്കണം. അപ്പം അത്രയും മതി. അപ്പോൾ ഇതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് ചെറിയ സവാള ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് സ്ക്വയറിൽ. പിന്നെ ഇതിനെ ചതച്ച് വെച്ചേക്കുന്നത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഒരു ഏഴെട്ട് വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഒരു ആറെണ്ണം, പിന്നെന്തോ എടുത്തത്, പിന്നെ കുരുമുളക് പൊടി, ഏ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അത്രയും കൂടെ ചതച്ച് വെച്ചേക്കും. ഇത് നമുക്ക് ഈ കായ നല്ലപോലെ ഒന്ന് വേവിച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം വേവിച്ചാൽ മതി കേട്ടോ. മുക്കാൽ ഭാഗം, ബാക്കി കാൽ ഭാഗം നമുക്ക് ഇത് ഒലത്തിയെടുക്കണം. അപ്പം അപ്പോൾ ഒരു മുക്കാൽ ഭാഗം, അതിനുവേണ്ടി ഞാൻ അത്രയും അത്രയും വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം. വെള്ളം ഒന്നുകൂടെ കാണിച്ച്, വെള്ളം ഒത്തിരി കൂടിപ്പോയാൽ കുഴഞ്ഞിരിക്കും കണ്ടോ, ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. അഞ്ച് മിനിറ്റിനകത്ത് പെട്ടെന്ന് തന്നെ ഇത് ആവും. അത്രയും എടുക്കാം. ഒരു മുക്കാൽ ഭാഗം വേവിക്കുക കേട്ടോ. കാൽ ഭാഗം നമ്മൾ ഇത് മെഴുക്ക് വരട്ടാണ് അല്ലെങ്കിൽ ഒലത്താനായിട്ട് ഇട്ടേക്കാം. അപ്പോൾ നമ്മുടെ ഒരടുപ്പിലിരുന്ന് നമ്മുടെ ഏത്തയ്ക്ക വേവട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ വേറൊരു പാനെടുത്തിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകെടുക്കുക. അതൊന്ന് പൊട്ടട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ വെളുത്തുള്ളി, ഈ ചതച്ച മിശ്രിതമില്ലേ, ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ വെളുത്തുള്ളിയുടെ ഒരു മണം അതിനകത്ത് വരണം കേട്ടോ. അപ്പം ഇതിനകത്തോട്ട് ഇടാം. അത് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇപ്പുറത്തെ കാ വെച്ചേക്കുന്നത് മറന്ന് പോകരുത്, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഈ ഇതിനകത്ത് നോക്കി കാണേണ്ട വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഒട്ടും വെള്ളം നമ്മൾ ചേർക്കരുത്. എന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് വെന്ത് കുഴയരുത്. അപ്പം നമുക്കും ഒരു കാൽ ഭാഗം ഈ ഒലത്താനായിട്ട് ഇട്ടേക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ടേക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഇതിനകത്തോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇതെല്ലാം ഒരുവിധം ഒന്ന് പച്ചമണം എല്ലാം നല്ലപോലെ വാടിയ വെളുത്തുള്ളി നല്ലതുപോലെ വഴറ്റിയെടുത്തില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. നമ്മളിപ്പോൾ വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ഉള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിടേണ്ടത് ഇന്നത്തെ ചില്ലി ഫ്ലേക്സ്. നമുക്ക് ആവശ്യത്തിനുള്ള ചില്ലി ഫ്ലേക്സ് ഇട്ടോണം, എരിവനുസരിച്ച് കേട്ടോ. അപ്പം ഇതൊന്ന് ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് ജസ്റ്റ് നോക്കിയേക്കാം, അടിക്ക് പിടിക്കാതെ കേട്ടോ. വെള്ളമെല്ലാം വറ്റി വരണ്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാമേ. കണ്ടോ, അടിക്ക് പിടിക്കാതെ ഓഫ് ചെയ്തേക്കാം. അപ്പോഴത്തേക്ക് നമുക്കിനി ഇതിൽ മാത്രം കേന്ദ്രീകരിച്ചാൽ മതിയല്ലോ. അപ്പം ഇതൊക്കെ ഒന്ന് പച്ചമണം മാറിക്കഴിഞ്ഞ് നമുക്ക് എന്തോ ഇനി ഇടണം, സവാള. സവാള ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. പക്ഷെ ഞാൻ കുറച്ച് സവാള ഇട്ടപ്പോഴാണ് എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയത്. ഇട്ടില്ലേലും കുഴപ്പമില്ല, ചെറിയ ഉള്ളി മാത്രം ചതച്ചിട്ടാലും മതി. പിന്നെ ഒരു കാര്യം നിങ്ങൾ മറക്കല്ല്, കറിവേപ്പില അന്നില്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ നമ്മുടെ ഉള്ളി എല്ലാം നല്ല വഴണ്ട് വന്ന് ഈ സമയത്ത് നമുക്ക് എന്താ ചെയ്യണമെന്ന് അറിയാവോ? നമ്മുടെ ഏത്തക്ക മിശ്രിതമില്ലേ, അത് ഇങ്ങോട്ട് ഇടുക. അപ്പം ഇതിനകത്ത് കിടന്ന് ഇതിനകത്ത് എണ്ണമയം ഉണ്ടല്ലോ, കിടന്ന് വഴറ്റ് വണ്ട് നല്ല ഒരു സൂപ്പറായിട്ടിരിക്കും. അതാണ് ഞാൻ പറയാം ഒത്തിരി വേവരുതെന്ന് പറയുന്നത്, ഒത്തിരി ഇടട്ടില്ല. അപ്പം നമ്മൾ ഉപ്പിപ്പറ്റിച്ച് വെച്ച ആ ഏത്തക്ക ഇതിനകത്തോട്ടിട്ട് നല്ലതുപോലെ പരട്ടി പരട്ടി എടുത്ത് വളരെ തീ കുറച്ചിടണം കേട്ടോ. തീ കുറച്ച് ഇട്ട് വെള്ളം, അതിൻ്റെ ആ വെള്ളമൊന്നും ഇല്ല, അതിൻ്റെ ആ എണ്ണയിലതെല്ലാം മസാലകളെല്ലാം ഇതിനകത്തോട്ട് വറ്റി വരണം. അതുകൊണ്ടാണ് ഞാൻ മുക്കാൽ ഭാഗം വേവിക്കാമെന്ന് പറഞ്ഞു. ഇതിനകത്ത് നമുക്കൊരു കാൽ ഭാഗം കൂടെ കിടന്ന് വേവണം കേട്ടോ. വേവുന്നില്ല, ഈ മസാല പിടിക്കണം. ഓക്കെ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കിയിട്ടായിരുന്നു കണ്ടോ, അടിക്കൊന്നും പിടിക്കാതെ ഒന്ന് വിട്ട് വിട്ട് കിടക്കുന്നുണ്ട്. നമ്മളതേ സമയം ഫുള്ള് നല്ലതുപോലെ അങ്ങ് വേവിക്കുവാണ്, ഇത് അങ്ങ് കൂട് പോലെ കിടക്കും, അതുപോലെ അല്ല കിടക്കണ്ട. അപ്പം നല്ല കറക്റ്റ് വേവ്. അപ്പം മുക്കാൽ ഭാഗമേ നമ്മൾ ആ വെള്ളം ഒഴിച്ച് വേവിക്കുക. അതെന്ന് വെച്ചാൽ ഒത്തിരി വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇപ്പം നല്ല കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിടക്കുകയും ചെയ്യും, ഒന്ന് ഒന്ന് വിട്ട് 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 കിടക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ മസാലകളെല്ലാം നല്ലതുപോലെ ഇതിനകത്ത് പിടിച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എണ്ണ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഉപയോഗിക്കാം കേട്ടോ, ഞാൻ അത്രേ ഉപയോഗിച്ചുള്ളൂ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, ചെറിയ തീയിലിട്ട്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചൂട് കണ്ട ആവി പറക്കുന്നുണ്ടോ, ചൂട് EthakkaMezhukupurati റെഡിയായിട്ടിരിക്കുന്നു.
നല്ല ടേസ്റ്റാണ് കേട്ടോ, വളരെ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഇത് ഒന്ന് ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. വേവൊക്കെ നല്ല കറക്റ്റ് ആയിരുന്നെങ്കിൽ ഇതുപോലെ വിട്ട് വിട്ട് കിടക്കത്തുള്ളൂ, നല്ല ക്രിസ്പി ആയിട്ട് കിടക്കത്തുള്ളൂ. അപ്പോൾ എണ്ണ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടം. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.